പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരമാണ്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും ശമ്പളം വാങ്ങുന്ന ആലങ്കോട് ലീലാകൃഷ്ണൻ പറയുന്നു ഭഗവത്ഗീത പരാജയമാണ് എന്ന്. ഭഗവത്ഗീതയും രാമായണത്തെയും മഹാഭാരതത്തെയും എല്ലാം വിമർശിക്കുവാൻ, രാമനെ കൃഷ്ണനെ വിമർശിക്കുവാൻ എല്ലാം ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഇതൊരു ഇസ്ലാമിക രാജ്യമല്ല, ഇസ്ലാമിക മതസങ്കല്പവുമല്ല നമുക്കുള്ളത്. വിമർശിക്കുവാൻ എല്ലാ കാലത്തും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെങ്കിലും ആ വിമർശനത്തിന്റെ അർത്ഥമെന്ത് എന്ന് സംവാദത്തിലൂടെ വ്യക്തമാക്കേണ്ടത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണന്റെ ബാധ്യതയാണ്. ഗുരുവായൂരപ്പൻ മുന്നോട്ട് വച്ച ആശയമാണ് ഭഗവത്ഗീത. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുന് നൽകുന്ന ഉപദേശം. 5161 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഹരിയാനയിലെ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് 18 ദിവസം നീണ്ടുനിന്നൊരു യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ധർമ്മപക്ഷത്തിന്റെ വിജയപ്രതീക്ഷയാണ് അർജുനൻ. ഗാണ്ഡീവധാരിയായ അർജുനൻ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് യുദ്ധം പാപമാണെന്ന് പ്രഖ്യാപിക്കുകയും ഞാൻ സന്യസിക്കാൻ പോവുകയാണ് എന്നുവരെ പറഞ്ഞപ്പോൾ കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ പരിശ്രമിച്ച അർജുനനെ കർമ്മ നിപുണനാക്കുവാൻ വേണ്ടി ഭഗവാൻ ശ്രീകൃഷ്ണൻ 18 അധ്യായങ്ങളിൽ 700 ശ്ലോകങ്ങളിൽ നൽകിയ ഉപദേശത്തിന്റെ പേരാണ് ശ്രീമദ് ഭഗവത്ഗീത. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം. അർജുനെ നിമിത്തമാക്കി സമസ്ത ലോകത്തോടും ഭഗവാൻ നാരായണൻ പറഞ്ഞു, വ്യാസേന ഗ്രഥിതാം പുരാണ മുനിനാം മധ്യേ മഹാഭാരതം. പുരാണ മുനിയായ വ്യാസ ഭഗവാനാൽ അത് വിസ്തരിച്ചെഴുതപ്പെട്ടു, മഹാഭാരതത്തിന്റെ മധ്യത്തിലായി പ്രതിഷ്ഠിക്കപ്പെട്ടു. 18 അധ്യായങ്ങളിൽ 700 ശ്ലോകമുള്ള ഭഗവത്ഗീതയിൽ എവിടെയാണ് പരാജയം സംഭവിച്ചത് എന്ന് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ വ്യക്തമാക്കേണ്ടതുണ്ട്. ഭഗവത്ഗീത പരാജയമാണെന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെ ഖുറാനാണ് എന്റെ കണ്ണു തുറപ്പിച്ചത് എന്ന് പറയുമ്പോൾ മതഗ്രന്ഥങ്ങളെ എങ്ങനെയാണ് അദ്ദേഹം വിലയിരുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഹിന്ദുവിന്റെ ഭഗവത്ഗീത പരാജയമാണെന്ന് പറയുമ്പോൾ അതിന്റെ കാരണങ്ങൾ എന്ത് എന്ന് ഒരു സംവാദത്തിലൂടെ വ്യക്തമാക്കുവാൻ ആദരപൂർവ്വം ലീലാകൃഷ്ണനെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഭഗവത്ഗീത പരാജയമോ വിജയമോ എന്ന വിഷയത്തെ അധികരിച്ച് അങ്ങ് പറയുന്ന ഏത് സ്ഥലത്ത് വെച്ചും തുറന്ന സംവാദത്തിന് ഹൈന്ദവ സംഘടനകൾ തയ്യാറാണ്. വിനയാന്വിതമായിട്ട് അതിൽ പങ്കെടുക്കുവാൻ ഹൈന്ദവ നേതാക്കന്മാരും സജ്ജമാണ് എന്ന് താങ്കളെ അറിയിക്കുന്നു. ആ വെല്ലുവിളി, ആരോഗ്യകരമായ ആശയ സംവാദത്തിന്റെ ഈ വെല്ലുവിളി താങ്കൾ ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.